സിലോൺ ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ ധന്യമായ തിരുനാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോബിൻ്റെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം ഇപ്രകാരം പറയുന്നു. ഹല്ലേലൂയ. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, ദോഷമകന്ന് നടക്കുന്നത് തന്നെ വിവേകം എന്ന് അവൻ മനുഷ്യനോട് അരുളി ചെയ്തു. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ഇയ്യോബിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കഷ്ടതയുടെ കഠിന ശോധനയിലും സകലതും നഷ്ടപ്പെട്ടിട്ടും മക്കളും ഭാര്യയും സകലതും നഷ്ടപ്പെട്ടിട്ടും താൻ ഒരു ജീവിതകാലം മൊത്തം ഉണ്ടാക്കിയ പേരും പെരുമയും പ്രശസ്തിയും സകലതും നഷ്ടപ്പെട്ടിട്ടും ദൈവത്തിന് വേണ്ടി കാത്തിരുന്നൊരു ദൈവപുരുഷൻ. ഹല്ലേലൂയ. അതാണ് ഇയ്യോബ്. കർത്താവിനോടുള്ള ഭക്തി മുറുകെ പിടിച്ച്, ഹല്ലേലൂയ, എൻ്റെ ജീവനുള്ള ദൈവം ജീവിക്കുന്നതല്ല, അല്ലെങ്കിൽ എൻ്റെ കർത്താവ് ജീവിക്കുന്നതിനാൽ ഞാനും ജീവിക്കുമെന്നുള്ള പ്രത്യാശയിൽ അടിയുറച്ച് വിശ്വസിച്ച് ദൈവത്തിന് വേണ്ടി കാത്തിരുന്നൊരു ദൈവപുരുഷൻ. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ കർത്താവ് ഇപ്രകാരം പറയുക, ഹല്ലേലൂയ, ദോഷം അകന്നൊന്ന് നടക്കാമോ? അതാ ഏറ്റവും വലിയ വിവേകം. ഹല്ലേലൂയ. എന്നോടുള്ള ഭക്തി നീ കാണിക്കാമോ? എൻ്റെ ഹല്ലേലൂയ തിരുവചനത്തെ നീ അനുസരിക്കാമോ? നിന്റെ വഴികളെല്ലാം ശുഭമായിരിക്കേണ്ടതിന് നീ എന്നെ ഒന്ന് അനുസരിപ്പാൻ തയ്യാറാകാമോ എന്ന് കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മളോട് ചോദിക്കുക. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ പലവിധ ജ്ഞാനത്തിൻ്റെ പുറകിൽ പോകുന്നുണ്ട് അല്ലേ? ഹല്ലേലൂയ. ഓരോ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മളെ വിചാരം നമുക്ക് നല്ല ജോലി, ശ്രേഷ്ഠമായ ജോലി, പദവി, പക്വത, പ്രശസ്തി സകലതും നമ്മളെ തേടി വരും. അതുകൊണ്ട് ഇന്ന കോഴ്സ് നമ്മൾ നമ്മുടെ മക്കളോട് തന്നെ പറയാറുണ്ട് അല്ലേ? ഹല്ലേലൂയ, ഇന്ന കോഴ്സ് എടുത്താൽ നിനക്ക് ഇന്ന ജോലിക്ക് ചേരാം, അല്ലെങ്കിൽ ഇന്നത് കിട്ടിയാൽ നിനക്ക് നല്ല സാലറി കിട്ടും എന്നൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എത്ര പേര് കർത്താവിൻ്റെ വചനം നമ്മുടെ മക്കൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും? കർത്താവ് പറയുക, കർത്താവിനോടുള്ള ഭക്തി തന്നെയാണ് ജ്ഞാനം, വേറൊരു ജ്ഞാനമില്ല. ദൈവഭക്തി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ജ്ഞാനമെന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് കർത്താവിനെക്കുറിച്ചുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുക, കർത്താവിനെക്കുറിച്ചുള്ള ഭക്തി അവർക്ക് അറിയിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക ജ്ഞാനം ദൈവം കർത്താവ് കുഞ്ഞുങ്ങളിലൂടെ പകരുവാനായിട്ട് ഇടയാവും. ഹല്ലേലൂയ. ആ ജ്ഞാനത്തെ ഹല്ലേലൂയ എന്താ പറയുന്ന തോൽപ്പിക്കുവാൻ ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിന് കഴിയത്തില്ല. അത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. വിവേകം എന്താ? കർത്താവ് പറയുന്നു, ദോഷം വിട്ടകന്ന് നിന്റെ കൈകളെ അടക്കി വെച്ച് ഇനി ആരോടും ദ്രോഹം ചെയ്യാതെ, മോഷ്ടിക്കാതെ, മറ്റുള്ളവനെതിരായിട്ട് പറയാതെ, വേദനിപ്പിക്കാതെ നിനക്ക് ജീവിപ്പാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ദോഷമെന്ന് പറയുന്നത്. ഒക്കെ ചെയ്യാതെ നിനക്ക് ജീവിപ്പാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിന്റെ വിവേകം. ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഹല്ലേലൂയ, ജ്ഞാനവും വിവേകവും. കർത്താവിൻ്റെ വചനത്തിലൂടെ നമുക്കത് ലഭിപ്പാനിടയാകും. ദൈവത്തിൻ്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ദൈവകൃപയിൽ ആശ്രയിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, വചനത്തെ ഹൃദയത്തിൽ നിറയ്ക്കുക, ദൈവപ്രവൃത്തി വെളിപ്പെടും. ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കും. മാന്യ.